ആവേശം വരട്ടെ! Tovino Thomas and Manju Warrier. നമുക്ക് നല്ല കയ്യടിയോടെ, സ്നേഹത്തോടെ മഞ്ജു വാര്യർ, ടൊവിനോ തോമസ് ആൻഡ് മൈജിയുടെ സ്വന്തം ഷാജിക്ക welcome ചെയ്യാം ഈ സ്റ്റേജിലേക്ക്. പോരാ, ആവേശം പോരാ. എന്തായാലും നമ്മുടെ പുതിയ സിനിമയുടെ
ഇത്രയും നല്ലൊരു പരിപാടിയിൽ എന്റെ പാട്ടൊക്കെ വെക്കേണ്ട കാര്യമുണ്ടോ? പരിപാടി അടിപൊളിയായിട്ട് കൊണ്ടിരിക്കുന്നുള്ളൂ.
അയ്യോ,
കണ്ട് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചവരുണ്ട്, അത്രയൊന്നും ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞവരുണ്ട്. അപ്പൊ ഇത് ഇപ്പോഴും ഞാൻ വെയിറ്റ് ചെയ്യാണ്. എനിക്ക് അറിയേണ്ടത് പ്രേക്ഷകർക്ക് ഈ സിനിമ കണ്ടിട്ട് എന്താണ് തോന്നുന്നത് എന്ന് അറിയാനായിട്ട് എനിക്കും ആഗ്രഹമുണ്ട്. ഓ, thank you so much.
ഓഫീഷ്യൽസിനെ ഞാൻ സ്വാഗതം ചെയ്യാണ്. myG ഫ്യൂച്ചറിന്റെ പുതിയ ഗംഭീരമായ ബാഹുബലി ഷോറൂം ഉദ്ഘാടനം ചെയ്യാൻ we have Manju Warrier and Tovino Thomas.
Alright, അപ്പൊ എന്തായാലും നമ്മളിവിടെ എത്തിയിരിക്കുന്നത് എന്ന് myG ഫ്യൂച്ചറിന്റെ കണ്ണൂരിലെ കണ്ണ് തള്ളും എന്ന് പറഞ്ഞ രീതിയിൽ അഡ്വർടൈസ്മെന്റ്സ് ഒക്കെ വന്നപ്പോൾ ഞാനും ശരിക്കും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു ചെറിയ വെറുതെ ആഡിനൊക്കെ വേണ്ടി ഒരു ഗുമ്മിന് വേണ്ടി പറയുന്നതായിരിക്കും. പക്ഷേ ഇവിടെ വന്നതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത്, എന്റെ ദൈവമേ, ഞാൻ ഇതിന്റെ ഉള്ളിൽ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ ആദ്യം കയറുന്നത്. ഉള്ളിൽ പോയിട്ടാണ് ഞാൻ തിരിച്ച് ഇവിടെ ഈ സ്റ്റേജിൽ വരുന്നത്. നടന്നിട്ട് നടന്നിട്ട് തീരുന്നില്ല, അത്രയ്ക്കും ഗംഭീരമായിട്ട് വിശാലമായിട്ടുള്ളൊരു ഷോറൂമാണ് നമ്മുടെ myG ഫ്യൂച്ചർ കണ്ണൂരിന് നൽകിയിരിക്കുന്നത്. ആൻഡ് ഞാനും നമ്മുടെ ടീമും കൂടെ ഈ myG ഫ്യൂച്ചറിന് ഒരു പേരിട്ടിട്ടുണ്ട്, എന്താ അറിയോ? ബാഹുബലി ഷോറൂം. കാരണം ബാഹുബലിനെ പോലെ അത്രയ്ക്കും കിഡിലോ ആണ്, സൂപ്പറാണ്. ബാഹുബലിനെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്, ബാഹുബലി ഭയങ്കര ഹ്യൂജ് ആണ് എന്ന് പറയുന്ന പോലെയാണ് നമ്മുടെ myG ഫ്യൂച്ചറിന് ഞങ്ങളും ഒരു പേര് നൽകിയിരിക്കുന്നത്. സോ കണ്ണൂരിന് നൽകിയിരിക്കുന്ന myG ഫ്യൂച്ചറിന്റെ പേരെന്താണ്? ബാഹുബലി. അടിപൊളി. ഉറക്കം ഒന്നുകൂടെ ഉറക്കം പറ, കേൾക്കട്ടെ. ബാഹുബലി, ബാഹുബലി, അടിപൊളി. ഓക്കെ, അപ്പൊ എന്തായാലും ഈ ബാഹുബലി ഷോറൂമിൽ ഇപ്പൊ പുതിയതായിട്ട് ഒരുപാട് പേര് അവിടെ വന്നിട്ടുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞു കൊടുക്കാം. അഞ്ച് നിലകളിലായിട്ടാണ് നമ്മുടെ ഈ myG ഫ്യൂച്ചറിന്റെ ഷോറൂം ഉള്ളത്. ഏറ്റവും താഴെ എന്ന് പറയുന്നത് ടെൻ തൗസൻഡ് സ്ക്വയർ ഫീറ്റിലുള്ള കാർ പാർക്കിംഗ് ഏരിയ ആണ്. സോ ഈ ഒരു കാർ പാർക്കിങ്ങിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു പേടിയോ ഡൗട്ടോ കാര്യങ്ങളോ തിരക്കോ ഒന്നും വിചാരിക്കേണ്ട. താഴെ നല്ല അടിപൊളിയായിട്ട് ഷോറൂം എത്രത്തോളം വിശാലമാണോ അതുപോലെ തന്നെ വിശാലമാണ് നമ്മുടെ കാർ പാർക്കിംഗ് ഏരിയ. ഇനി coming to the ground floor, we have mobile phone, tablet, laptop, അതുപോലെ തന്നെ printers, smart watch, earphones, multimedia speakers തുടങ്ങിയ സാധനങ്ങളാണ് നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ ലഭിക്കുന്നത്. ആൻഡ് ഡിജിറ്റൽ ഗെയിമിംഗ് ലോഞ്ച് ഉണ്ട്. അതുപോലെ തന്നെ ഫോൺ വഴി തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഓട്ടോമേറ്റഡ്, അതായത് സ്മാർട്ട് റൂം എന്നൊക്കെ പറയുന്ന പോലെ ഓട്ടോമേറ്റഡ് ആയിട്ടുള്ളൊരു ലോഞ്ച് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് റെഫ്രിജറേറ്റർ വേണമെങ്കിൽ അത് അവിടെ ലഭിക്കും. ഫ്രീസേഴ്സ്, കൂളേഴ്സ് തുടങ്ങിയ അപ്ലയൻസസ് ആണ് നമുക്ക് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിൽ ലഭിക്കുന്നത്. ആൻഡ് അടുത്ത ഫ്ലോറിൽ, അതായത് തേർഡ് ഫ്ലോറിൽ സോറി സെക്കൻഡ് ഫ്ലോറിൽ നമുക്ക് ലഭിക്കുന്നത് washing machine, dish washer, A C, chimney, hood and hob തുടങ്ങിയ അപ്ലയൻസസും, അതുപോലെ തന്നെ തേർഡ് ഫ്ലോറിൽ ലഭിക്കുന്നത് കിച്ചൺ അപ്ലയൻസസ് ആണ്. കിച്ചൺ അപ്ലയൻസസ് മാത്രമല്ല, നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾക്ക് നമ്മൾ ആവശ്യപ്പെടുന്ന ഓരോ പേഴ്സണൽ അപ്ലയൻസസും നമുക്ക് ഈ പറയുന്ന ഫ്ലോറിൽ ലഭിക്കുന്നതാണ് തേർഡ് ഫ്ലോറിൽ. സോ കിച്ചൺ അപ്ലയൻസസ് എന്ന് പറയുമ്പോഴും വലിയ വലിയ ഐറ്റംസ് മാത്രമല്ല, എല്ലാ രീതിയിലുമുള്ള ചെറിയ സാധനങ്ങൾ തൊട്ട് വലിയ സാധനങ്ങൾ വരെ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ആൻഡ് അതുപോലെ തന്നെ I I T അക്സസറീസുകൾ നമുക്ക് ലഭിക്കുന്നതാണ് ഈ ഒരു സ്റ്റോറിൽ നിന്നും. ആൻഡ് ഏറ്റവും മികച്ച ഷോപ്പിംഗ് ആണ് നമ്മുടെ മൈജി ഫ്യൂച്ചർ എപ്പോഴും നമുക്ക് നൽകുന്നത്. അപ്പം അതിന് സൗകര്യപ്രദമായിട്ടുള്ള myG super E M I എന്ന് പറയുന്ന ഒരു ഓഫർ ഇവിടെ ലഭിക്കുന്നുണ്ട്. അതെന്താണെന്നുള്ളത് നമുക്ക് നമ്മുടെ എക്സ്പെർട്ടൈസിൻ്റെ കയ്യിൽ നിന്ന് തന്നെ അറിയാവുന്നതാണ്. ഇതൊക്കെ ഈ ഷോറൂമിലാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്.
ടോവിനോ തോമസ് എത്തുന്നതായിരിക്കും. ഏതാനും നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ. So we are waiting for all the guests and the crowd to be here, and we have the myG Future store, കണ്ണൂരിന്റെ പുതിയ ഗംഭീരമായ സ്റ്റോർ ഉദ്ഘാടന വേദിയിൽ എത്തിയിരിക്കുന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി നന്ദി ഞങ്ങൾ നേർപ്പെടുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്ന നിങ്ങളുടെ താരങ്ങൾ ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ അവരിവിടെ വരുന്നതായിരിക്കും. ഓൾറൈറ്റ്, പെർഫോമൻസിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഷുവറാണ് നമ്മുടെ സെലിബ്രിറ്റി ഗസ്റ്റുകൾ ഇവിടെ എത്തും എന്നുള്ളത്. മേ ബി അവരിവിടെ എവിടേക്കോ തന്നെയുണ്ട്. പക്ഷേ ഈ ഒരു ഗാനം കൂടെ കഴിഞ്ഞാൽ ആ ഒരു കറക്റ്റ് ടൈമിൽ ആ ഒരു ഗ്രാൻഡ് എൻട്രിക്ക് വേണ്ടി അവര് വെയിറ്റ് ചെയ്യാണ്. സോ ഷിഹാബ് എത്തുന്നതായിരിക്കും. റെഡിയാണോ? റെഡിയാണോ? എവിടെ നിങ്ങളുടെ ഓളം വെക്കിട്ട്? ഈ ഒരു ഓളം ഉണ്ടെങ്കിൽ അവരിവിടെ എത്തുള്ളൂ. അപ്പൊ എന്തായാലും കണ്ണൂർക്ക് വേണ്ടി കണ്ണൂർ ജില്ലയില് my G ഫ്യൂച്ചറിന്റെ ബാഹുബലി ഷോറൂം ഇനാഗ്രേഷൻ ആണ് നടക്കാൻ പോകുന്നത്. And we have the last one more song. ആ ചെണ്ടമേളത്തെക്കാളും ആവേശം എനിക്ക് ഇവിടെ കേൾക്കാൻ പറ്റുമോ? റെഡിയാണോ? പവർ, അതാണ് നമുക്ക് വേണ്ടത്. ഈ കാണുന്നത് ഈ ഈ കാണുന്ന പവർ, അതായത് വേണം അടിക്കുന്നതിനേക്കാട്ടിലും ശബ്ദത്തിൽ വേണം നമ്മുടെ ഒച്ച വരാൻ. ഓക്കെ, അപ്പൊ എന്തായാലും ഒരിക്കൽ കൂടി മെൻഷൻ ചെയ്യാണ് നമ്മുടെ my G ഫ്യൂച്ചറിന്റെ അവർ രണ്ടുപേരും വന്നോണ്ടിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നമ്മുടെ കണ്ണൂർ ജില്ലയ്ക്ക് നൽകിയിരിക്കുന്നത് കണ്ണു തള്ളുന്ന രീതിയിലുള്ള my G ഫ്യൂച്ചറിന്റെ പുതിയ സ്റ്റോർ ഇനാഗുറേഷൻ നിർത്തുമ്പോൾ ആരാണ് ആരാണെന്നുള്ള രീതിയിലാണ്. പക്ഷെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ടോവിനോയും മഞ്ജു ചേച്ചിയും വരുമ്പോൾ ഇത്ര ഒരു സൈലന്റ് ഓളത്തിലായിരിക്കും നമ്മൾ അവരെ റിസീവ് ചെയ്യാന്നുള്ളത്? ഒരിക്കലും അല്ല, അല്ലേ? കണ്ണൂർ ഇളകും. അല്ലെങ്കിൽ നമ്മള് my G ഫ്യൂച്ചറിന്റെ ഗംഭീരമായ ഷോറൂം ഉദ്ഘാടിക്കാനായി ഗംഭീര ആവേശം വരട്ടെ. Tovino Thomas and Manju Warrier. നമുക്ക് നല്ല കയ്യടിയോടെ സ്നേഹത്തോടെ മഞ്ജു വാര്യർ, ടൊവിനോ തോമസ് ആൻഡ് മൈജിയുടെ സ്വന്തം ഷാജിക്ക welcome ചെയ്യാം ഈ സ്റ്റേജിലേക്ക്. പോരാ, ആവേശം പോരാ.
Alright. ആയോ, ആയോ. അങ്ങനെ കാത്തിരുന്ന് അതാ നമ്മുടെ വേദിയിലേക്ക്. ഹായ് മഞ്ജു ചേച്ചി, ഹലോ, welcome. ഓ super super. അപ്പൊ എന്തായാലും രണ്ട് മിനിറ്റ്, രണ്ട് മിനിറ്റ് ആ ആവേശത്തിൽ നമുക്ക് ഇവർക്കുള്ള കണ്ണൂരിനെ ഇളക്കിക്കൊടുന്ന ജയ് വിളിക്കാം. Let's hear for Tovino Thomas and Manju Warrier. Alright, അപ്പൊ എന്തായാലും മഞ്ജു ചേച്ചി, ടൊവിനോ, നിങ്ങൾക്ക് രണ്ടുപേർക്കുള്ള ഒരുപാട് സമ്മാനങ്ങളും ഡ്രോയിങ്സ് ആയിട്ടാണ് അവർ വന്നിരിക്കുന്നത്. ഇത്രയും നേരം ഞാൻ പിടിച്ചു വെച്ചതാണ്. But before that we need to hear from you, three of you. Okay, എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യം ആ, മഞ്ജു ചേച്ചിയിൽ നിന്ന് തുടങ്ങുകയാണ്. കാരണം മഞ്ജു ചേച്ചി ഒരുപാട് കാലത്തെ അസോസിയേറ്റ് ആണ് നമ്മളുമായിട്ട്. മൈജി എന്ന് ഓർക്കുമ്പോൾ ഷാജിക്ക, വെരി സോറി ടു സേ, ഷാജിക്കയുടെ മുഖം സെക്കൻഡ് ആണ് വരുന്നത്. മഞ്ജു ചേച്ചിയാണ് ഞങ്ങൾക്ക് ആദ്യം ഓർമ്മ വരുന്നത് എവിടെ നോക്കിയില്ല. കാരണം മഞ്ജു ചേച്ചിയുടെ യെസ് പ്രസന്റിങ് നമ്മുടെ ഇത് ഹാനി, മുഹമ്മദ് ഹാനി എന്ന് പറയുന്നത് ഷാജിക്കയുടെ മകനാണ്. ഹാനിക്ക് ഇങ്ങനെയൊന്നും ഇൻട്രൊഡക്ഷൻ പോരാ, ഗംഭീര ഇൻട്രൊഡക്ഷൻ കൊടുക്കണം. ഞാൻ ആദ്യം ഒന്ന് മഞ്ജു ചേച്ചിയിലേക്ക് മൈക്ക് ഹാൻഡ് ഓവർ ചെയ്യാണ്. Let see Manju ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത്. ഒത്തിരി വർഷത്തെ ഒരു അസോസിയേഷൻ ആണ് മൈജിയുമായിട്ട്. കണ്ണൂരിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ്, സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് സ്റ്റോറാണ് നമ്മുടെ മൈജി ഫ്യൂച്ചർ. കണ്ണൂരിലെ ഈ നാട്ടുകാരോട്, നമ്മുടെ പ്രിയ സുഹൃത്തുക്കളോട് എന്താണ് മഞ്ജു ചേച്ചി പറയാനുള്ളത്?
എല്ലാവർക്കും നമസ്കാരം. കണ്ണൂര് നമസ്കാരം. കണ്ണൂർ എനിക്ക് എന്നും ഒരിത്തിരി സ്നേഹം കൂടുതൽ തരുന്ന സ്ഥലമാണ്. കാരണം ഞാൻ എൻ്റെ ജീവിതം തുടങ്ങുന്നത് വരെ ഞാൻ താമസിച്ചിരുന്നത് കണ്ണൂരാണ്. ഇവിടെയൊക്കെ നടന്നിട്ടുള്ളൊരു കുട്ടിയാണ് ഞാൻ. അതുകൊണ്ടൊരു പകുതി കണ്ണൂർക്കാരിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. വലിയ സന്തോഷമുണ്ട്. എപ്പോഴും കണ്ണൂർ വരുമ്പോൾ അളവറ്റ സ്നേഹമാണ് എപ്പോഴും കണ്ണൂരുകാർ എനിക്ക് തരാറുള്ളത്. പിന്നെ മൈജിയുടെ ഒരു ഭാഗമായിട്ട് ഇവിടെ നിൽക്കുമ്പോൾ വലിയ സന്തോഷം. മൈജിയുടെ ഓരോ ഉയർച്ചയുടെ പടവിലും വളരെ അഭിമാനത്തോടെ ഞാനും ആ, സന്തോഷം കൊള്ളുന്നുണ്ട്. ഇന്ന് ഈ വേദിയിൽ നിങ്ങളുടെ ഒപ്പം ആ, ഏ, പ്രിയ സുഹൃത്ത് ടൊ- ടൊവിനോയുടെ കൂടെയും വരുന്ന ആ, ഇവിടെ നിൽക്കാൻ സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. ഈ ചൂടത്ത് അധിക സമയം നിങ്ങളെയൊക്കെ നിർത്തുന്നത് വലിയ ക്രൂരതയാണ് എന്നും അറിയാം. അതുകൊണ്ട് അധികം പറയുന്നില്ല. ഈ ഷോറൂം നിങ്ങൾക്കായി തൊ- ഇതുവരെയുള്ള ഒരു സ്നേഹവും പിന്തുണയും ഞങ്ങൾക്കും മൈജിക്കും എനിക്കും ടൊവിക്കും. ഇപ്പൊ ടൊവിയുടെ പുതിയ സിനിമ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, നടികർ. അടിപൊളിയാണെന്നാണ് എല്ലാവരും പറഞ്ഞു കേൾക്കുന്നത്. എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണുകയും വേണം, ഞങ്ങളെയൊക്കെ പ്രോത്സാഹിപ്പിക്കുകയും വേണം. Thank you, thank you.
Thank you, thank you so much Manju ചേച്ചി. Yes, Tovi, over to you.
Hello, സുഖമാണോ എല്ലാവർക്കും? ഓ, അത്ര പറഞ്ഞാൽ മതി. ഭയങ്കര സന്തോഷം. ഏരിയയിൽ എവിടെ വന്ന് എന്ത് പരിപാടി അവതരിപ്പിച്ചാലും ഭയങ്കര വിജയമാണ് സാധാരണ ആവാറ്. അത്രയും പ്രോത്സാഹനം നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് കിട്ടാറുണ്ട്. അതിന് ആദ്യം തന്നെ നന്ദി. നിങ്ങളുടെ ആതിഥ്യ മര്യാദയ്ക്ക് നന്ദി. Thank you so much. Tovino ചേട്ടൻ, മഞ്ജു ചേച്ചി എന്റെ കൂടെ നിന്ന് ഒരു ഫോട്ടോ എടുക്കുമെന്ന്, അത് അത്ര എഫേർട്ട് എടുത്ത സ്ഥിതിക്ക് അന്ന് വിളിച്ച് ഒരു ഫോട്ടോ എടുപ്പിക്കേണ്ടതുണ്ട്.
Yes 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 yes
Thank അപ്പോ മൈജിയുടെ നൂറ്റി പതിനേഴാമത്തെ ഷോറൂമാണ് ഈ ഏറ്റവും വലിയ അല്ല, സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റോറാണ് തുടങ്ങുന്നത്.
സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ആണ്.
ഇതിനു മുമ്പ് എന്ന് വരുന്ന വഴിക്ക് ചോദിക്കുകയായിരുന്നു, എങ്ങനെയുണ്ട്, നന്നായി പോകുന്നുണ്ടോ? അത് നല്ല അഭിവൃദ്ധിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ സന്തോഷം. അപ്പോ ഈ സ്റ്റോർ ഞാനും മഞ്ജു ചേച്ചിയും കൂടെ ചെയ്യുന്ന കാരണം കൊണ്ട് ഇവിടുത്തെ ഏറ്റവും കച്ചവടമുള്ള സ്റ്റോറായി മാറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു.
അടിപൊളി.
ഇനിയും ഇതുപോലെ ഒരുപാട് വലിയ വലിയ ഉയരങ്ങളിലേക്ക് മൈജിക്ക് പോകാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ സന്തോഷങ്ങളും എല്ലാവിധ നന്മകളും എല്ലാവിധ സമാധാനവും സമൃദ്ധിയും ഒക്കെ ആശംസിക്കുന്നു. ഒരുപാട് നന്ദി. Thank you so much. Love you all.
Thank you, thank you so much. All right, എല്ലാവരും എല്ലാവരും അങ്ങോട്ട് കണ്ടല്ലോ അല്ലേ? ഹാപ്പി അല്ലേ? ഹാപ്പി ആണോ? നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാനും ഗിഫ്റ്റ് കൊടുക്കാനും ഉള്ള ഒക്കെ സമയങ്ങൾ ഞങ്ങൾ തരാം. ഇവർ ഒരുപാട് ഓരോരുത്തരും റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് നിങ്ങളുടെ പാട്ടിനും ഡാൻസിനും കാര്യങ്ങൾക്കും ഒക്കെ. നമുക്കൊന്ന് ഇവരെ ഒരിക്കലും കണ്ടില്ല പറ്റില്ല എന്ന് വെക്കാൻ പറ്റില്ല. എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുക? ഒരു ഒരു അല്ലെങ്കിൽ പുതിയ സിനിമയുടെ ഒരു വിശേഷമായിക്കോട്ടെ.
പുതിയ സിനിമ
പുതിയ സിനിമയുടെ വിശേഷം ഓൾറെഡി അവർക്ക് അറിയണമെന്നുണ്ട്.
കളിക്കാനോ പാട്ട് പാടാനോ പ്രതീക്ഷിക്കില്ല.
ഉറപ്പാ ഉറപ്പാ അറിയാം.
അവർക്കറിയാം, അവർക്കറിയാം, അതിന്റെ ആവശ്യമില്ല അല്ലേ? കാണുന്നതാണ് സന്തോഷം. അല്ലാതെ എന്നോട് അവരങ്ങനെ നിർബന്ധിച്ചിട്ടൊന്നുമില്ല. ഇത് വെറുതെ അലീന കയ്യെന്നിട്ട് പറഞ്ഞ
അല്ലല്ലല്ല, ഞാൻ കൈ നിട്ടല്ല. എന്റെ അടുത്ത് നേരത്തെ പറഞ്ഞപ്പോഴും ഇവര് പറഞ്ഞു ഒരു പാട്ടിട്ട് ജസ്റ്റ് ഒരു മൂവെങ്കിലും കിട്ടുമോ എന്നുള്ള ചോദിച്ചു. നമുക്ക് നോക്കാം. എന്തായാലും നമ്മുടെ പുതിയ സിനിമയുടെ
ഇത്രയും നല്ലൊരു പരിപാടിയിൽ എന്റെ പാട്ടൊക്കെ വെക്കേണ്ട കാര്യമുണ്ടോ? പരിപാടി അടിപൊളിയായിട്ട്
അയ്യോ അല്ല, ഒരു കാര്യം ചെയ്യാം. നടികർ മൂവിയുടെ വിശേഷങ്ങൾ കേൾക്കുമ്പോൾ ഞാനും മഞ്ജു ചേച്ചി ഡിസ്കസ് ചെയ്യാം നമുക്ക് എന്താണ് ചെറുതായിട്ട് വേഗം ചെയ്യാൻ പറ്റാന്നുള്ളത്.
അതെ, നടികറിലെ ഡേവിഡ് പടിക്കലിന്റെ പെങ്ങളാണ് അലീന പടിക്കൽ.
സന്തോഷം, thank you.
ആ ആ സിനിമ ഇന്നലെയാണ് റിലീസായത്. ആ സിനിമയുടെ അഭിപ്രായങ്ങൾ ഇപ്പോഴും അറിഞ്ഞുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. കണ്ട് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചവരുണ്ട്, അത്രയൊന്നും ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞവരുണ്ട്. അപ്പൊ ഇത് ഇപ്പോഴും ഞാൻ വെയിറ്റ് ചെയ്യാണ്. എനിക്ക് അറിയേണ്ടത് പ്രേക്ഷകർക്ക് ഈ സിനിമ കണ്ടിട്ട് എന്താണ് തോന്നുന്നത് എന്ന് അറിയാനായിട്ട് എനിക്കും ആഗ്രഹമുണ്ട്. ഓ thank you so much. Thank you, thank you, thank you, thank you, thank you. എടാ ഞാനല്ലടാ, ഡയറക്ടർമാരാടാ റോളൊക്കെ തരുന്നത്. നടന്മാരെ അഭിനയിക്കാൻ വേണ്ടി മാത്രം തോന്നുന്നില്ല കുട്ടാ.
അല്ല, ഒരു കാര്യം ചെയ്യാവേ.
എമ്പുരാനില് മഞ്ജു ചേച്ചിയുണ്ട്.
അതെ, ഞാൻ ശരിക്കും ഇവിടെ വന്ന് നിൽക്കുന്നത് എമ്പുരാനിൽ എന്ത് വിശേഷം അറിയണ്ടേ? ഇനി നമുക്ക് എമ്പുരാന്റെ വിശേഷങ്ങൾ എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റുമോ?
എമ്പുരാന്റെ ഷൂട്ടിംഗ് ഒക്കെ വളരെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ടോ- ടോബി ഇതിന് ജോയിൻ ചെയ്തോ അതോ? ആണല്ലേ? ഞാൻ അതിൽ ഇപ്പൊ ദേ ഈ പതിനാറാം തീയതി തൊട്ട് ഞാൻ ജോയിൻ ചെയ്യാൻ പോകുന്നേ ഉള്ളൂ.
അപ്പൊ നമുക്ക് ഇനി വിശേഷങ്ങൾ ഉടൻ തന്നെ അറിയാം. എന്തായാലും കടുത്ത ചൂടാണ്. ഇവരെല്ലാവരും റിക്വസ്റ്റ് ചെയ്തില്ല, പാട്ട് വേണമെങ്കിൽ നമുക്ക് മ്യൂസിക് ഇടാം എല്ലാവർക്കും.
ഈ ചൂട്ടത്താണോ ഇവരെ കൊണ്ട് എന്റെ പാട്ട് കേൾപ്പിക്കാൻ ശ്രമിച്ചത്? എന്ത് ക്രൂരതയാണ് നിങ്ങൾ ഈ കാണിക്കുന്നത്.
ഇതിപ്പോ വേറെ ആയിട്ടേക്കും വരുന്നത്. myG ഫ്യൂച്ചറിന്റെ ഉദ്ഘാടനത്തിൽ ടൊവിനോ പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. ഓൾറൈറ്റ്, ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു മ്യൂസിക് ഇടാം. നമുക്ക് എല്ലാവർക്കും പെട്ടെന്ന് എല്ലാവരും കൂടെ ഡാൻസ് കളിക്കുന്നു ആൻഡ് നമ്മൾ ഉദ്ഘാടനത്തിലേക്ക് പോകുന്നു. ഓൾറൈറ്റ്, റെഡിയാണോ? ഓക്കെ. എവിടെ നമ്മുടെ ചെണ്ടമേളക്കാരെന്തിയേ? നിങ്ങൾ മതി, നിങ്ങൾ ഓട്ടിയാലും മതി, ഞങ്ങൾ ആവേശം തന്നെ ആയിരിക്കും. നമ്മള് Come on, group.
എല്ലാരും
എവിടെ ഡാൻസ് കളിക്കോ?
പോലൊരു
നിങ്ങളെ ഡാൻസ് കളിക്കോ? ഇതിന്റെ നായകൻ എവിടെ? നായകന്റെ രണ്ട് സ്റ്റെപ്പ്. Radhika, Come on, let's go. Super. All right. Thank you. Thank you so much. നിങ്ങളുടെ ആഗ്രഹം പോലെ മഞ്ജു ചേച്ചി ഡാൻസ് കളിച്ചിരിക്കുകയാണ്. ടൊവിനോ ഓൾറെഡി ഇതിന് ഡാൻസ് കളിക്കുന്നതുകൊണ്ട് നമുക്ക് അത് എക്സെപ്ഷണൽ കേസ് ആയിട്ട് എടുക്കാം.
വന്ന പരിപാടിയിലേക്ക് കടന്നാലോ? ആ ഉദ്ഘാടനം അങ്ങോട്ട് നടത്തിയാലോ? അപ്പൊ thank you so much. ഇത്രയും നേരം നമ്മളുടെയൊക്കെ കൂടെ ഉണ്ടായിരുന്നതിനും ഇത്രയും ഈ സന്തോഷം പങ്കുവെക്കാനുണ്ടായിരുന്നതിനും ഒരുപാട് നന്ദി. എടാ, എല്ലാവരും കൂടെ ഫോട്ടോ എടുത്ത് തീരില്ലടാ, വിചാരിച്ചാലും തീരില്ല. അപ്പൊ എന്തായാലും പരിപാടിയിലേക്ക് കടക്കാണ്. എല്ലാവരും സമ്മതത്തോടുകൂടി thank you so much.
Yes, അപ്പൊ എന്തായാലും മഞ്ജു ചേച്ചി, ടൊവിനോ തോമസ്, ഷാജിക്ക, ഹാനി, പ്ലീസ്. ഓഫീഷ്യൽസിനെ ഞാൻ സ്വാഗതം ചെയ്യാണ്. myG ഫ്യൂച്ചറിന്റെ പുതിയ ഗംഭീരമായ ബാഹുബലി ഷോറൂം ഉദ്ഘാടനം ചെയ്യാൻ we have Manju Warrier and Tovino Thomas. നിങ്ങൾക്ക് സൗത്ത് ഇന്ത്യയിലെ ബിഗ്ഗസ്റ്റ് ഷോറൂം, നാല് നിലകൾ, അഞ്ച് നിലകളിലായിട്ടുള്ള ബിഗ്ഗസ്റ്റ് ഷോറൂം ഉദ്ഘാടനം ചെയ്യാനായി മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, എം ഡി ഷാജിക്ക, ഒപ്പം ബാക്കി ഓഫീഷ്യൽസ് അതാ നിർവഹിക്കുകയാണ്. എല്ലാവർക്കും ഇപ്പൊ തന്നെ അതിന്റെ ഉള്ളിലേക്ക് കയറാനുള്ള അവസരം തരുന്നതായിരിക്കും. ഒപ്പം തന്നെ നിങ്ങളുടെ ഗിഫ്റ്റ് സമ്മാനങ്ങളൊക്കെ ഞങ്ങൾ സ്വീകരിക്കുന്നതായിരിക്കും. എല്ലാവരുടെ ശ്രദ്ധയ്ക്ക് ഒന്ന് റോഡിൽ നിന്ന് മാറി നിൽക്കേണ്ടതാണ്. Yes, here we have officially നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ് നമ്മുടെ വീഡിയോ വാളിൽ the grand inauguration for myG Future. ഈ വീഡിയോ വാളിൽ കാണുന്ന പോലെ ഇത്രയും ഗംഭീരമായിട്ടുള്ള നല്ല തലയെടുപ്പോടെയാണ് നമ്മുടെ myG ഇവിടെ നിൽക്കുന്നത്. ഈ ഒരു ഷോറൂം ഉദ്ഘാടനം ചെയ്യാനായി നിങ്ങൾ ഏവരും കാത്തിരുന്ന നിങ്ങളുടെ മഞ്ജു വാര്യർ, ടോവിനോ തോമസ് എത്തിയിരിക്കുകയാണ്. ആൻഡ് ഏതാനും നിമിഷങ്ങൾക്കകം അവർ ആ റിബൺ കട്ട് ചെയ്ത് നിങ്ങൾക്കായിട്ട് ഈ ഷോറൂം നൽകുകയാണ്. Here we go. നല്ലൊരു കയ്യടി please. And it's officially open for everyone in Kannur. Alright, അപ്പൊ എന്തായാലും ഇനി നിങ്ങൾക്ക് ഷോറൂം സന്ദർശിക്കാൻ പറ്റുന്നതാണ്. ഒരിക്കൽ കൂടി ഇൻഫോം ചെയ്യാണ്, അഞ്ച് നിലകളിലായിട്ടാണ് നമ്മുടെ ഈ ഷോറൂം ഉള്ളത്. ഇപ്പോൾ നമ്മുടെ നിങ്ങൾ ഈ വീഡിയോ കോളിൽ കാണാവുന്ന പോലെ ടൊവിനോ തോമസും മഞ്ജു വാര്യരും ചേർന്ന് ഇത് ഇനാഗ്രേഷൻ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അവരുടെ സ്റ്റോർ വിസിറ്റിന് ശേഷം നിങ്ങൾക്ക് എല്ലാവർക്കും കയറാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, അവിടെ ബാരിക്കേഡ് ഉണ്ട്, സ്റ്റെപ്പുകളുണ്ട്, ആരും തള്ളരുത്. നിങ്ങൾക്ക് എല്ലാവർക്കും കയറാനുള്ള ഒരു അവസരമുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അതിൻ്റെ ഉള്ളിൽ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും. കാരണം അത്രയ്ക്കും ഗംഭീരമായ സ്റ്റോറാണ് നമുക്ക് അവിടെ ഉള്ളത്. ഇനി I am handing over to Shihab. ഷിഹാബും ടീമുമായിരിക്കും ഇനി നിങ്ങൾക്ക് എല്ലാ അസിസ്റ്റൻസും കാര്യങ്ങളും ചെയ്യുന്നത്. Thank you, thank you Kannur.
വളരെ വളരെ സന്തോഷം അറിയിക്കുന്നു. ഇനി എല്ലാവർക്കും നമ്മുടെ ഷോറൂമിന്റെ അകത്തേക്ക് നമ്മളെ വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. കയറുമ്പോൾ ഗ്ലാസ് നോക്കിയിട്ട് വേണം പ്രിയപ്പെട്ടവരെ പുറത്തേക്ക്. ഗ്ലാസ് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് സഹകരിച്ചാൽ നമ്മുടെ ഷോറൂമിന്റെ അകത്തേക്ക് കയറാവുന്നതാണ്.